കരളിലെ പവിഴമുരുകി വേറെയൊരു കരളിൻ നിഴലിലുറയും.
അർത്ഥം സ്പഷ്ടീകരിക്കാൻ കഴിയാത്ത ഗൂഢമന്ദഹാസം, ആൺമനസ്സിന്റെ ആഴങ്ങളിലെവിടെയോ കാമനകളുണർത്തുന്ന നോട്ടം. സിനിമാ നടിയല്ല, അടുത്ത വീട്ടിലെ എന്നും കാണുന്ന സുന്ദരി പെൺകുട്ടിയെന്ന് തിരയിൽ കാണുമ്പോഴൊക്കെ തോന്നിപ്പിക്കുന്ന ദേഹപ്രകൃതം. തടിച്ച ഉടലും ചീർത്ത കവിളുകളും ഉരുണ്ട മിഴികളും ഉപയോഗിച്ച് കച്ചവട സിനിമയുടെ മേളക്കൊഴുപ്പിലും ആർട്ട് ചിത്രത്തിന്റെ നിശബ്ദതയിലും നായികയെക്കുറിച്ചുള്ള ബദൽ സങ്കല്പം തിരയിൽ സാധ്യമാക്കിയ അഭിനേത്രി സരിത. മലയാളത്തിൽ അത്രയധികം സിനിമകളൊന്നുമില്ല. എങ്കിലും ചെയ്ത കഥാപാത്രങ്ങളൊക്കെയും തിരയിൽ സരിത എഴുതിയ സുന്ദര കാവ്യങ്ങളായി പ്രേക്ഷകരിന്നും ഓർമ്മയിൽ താലോലിക്കുന്നു.
രണ്ടുപേരും തമ്മിലായി ചേർന്ന് വാഴും വേള.
തമിഴും തെലുങ്കും സരിത ഫീവറിന് അടിമപ്പെട്ട കാലത്ത് തന്നെ മലയാളവും നടിയെ ആഗ്രഹിക്കുന്നത്. സന്ദർഭമൊരുക്കുമ്പോൾ ജോഷിയുടെ മനസ്സിൽ മമ്മൂട്ടി നായിക ഇന്ദു പൂർണിമ ജയറാം ആയിരുന്നു. പൂർണിമയുടെ വിവാഹമാണ് ആ കഥാപാത്രം സരിതയിലെത്തിക്കുന്നത്. സന്ദർഭത്തിലെ ഇന്ദുവിലൂടെ 84-ൽ സരിതയുടെ മലയാളത്തുടക്കം നന്നായി ആഘോഷിക്കപ്പെട്ടു. സ്ത്രീ പ്രേക്ഷകനെ ഉന്നം വെച്ചുകൊണ്ടിറങ്ങിയ ഈ മെലോഡ്രാമയിലെ പണ്ടൊരു കാട്ടിലൊരാൺസിംഹം എന്ന പാട്ട് അന്നേറ്റുപാടാത്ത മലയാളിയുണ്ടാവില്ല. നായകൻ മമ്മൂട്ടിയുമായുള്ള ജോഡിപ്പൊരുത്തം സരിതയ്ക്ക് നായികയെന്ന നിലയിൽ റിസർവ്ഡ് ഫോർ മമ്മൂട്ടി എന്നൊരു ടാഗ് ലൈൻ തന്നെ നൽകി.
ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ.
ഇതേ വർഷം ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ, മിനിമോൾ വത്തിക്കാനിൽ എന്നീ ചിത്രങ്ങളിലും സരിതയെത്തി. ഭർത്താവിന്റെ മരണം ഹാർട്ട് പേഷ്യന്റായ മകളിൽ നിന്ന് ഒളിച്ചുവെക്കുന്ന ജാനുവായി ഒരു കൊച്ചു കഥയിൽ സരിത ശരിക്കും ഷൈൻ ചെയ്തു. മീന ബേബി മീനയായി ഹരിശ്രീ കുറിച്ച ഈ ചിത്രം നല്ല വിജയവും നേടി. സന്ദർഭവും ഒരു കൊച്ചു കഥയും സരിതയ്ക്ക് ഇരുത്തം വന്ന ഭാര്യയുടെ ഇമേജ് പകർന്നു നൽകിയപ്പോൾ കുടുംബചിത്രങ്ങളിലെ വീട്ടുമൃഗമായി നടിക്ക് പരിണമിക്കേണ്ടി വന്നു. ഭർതൃതീരുമാനങ്ങളോട് വിപ്രതിപത്തി പ്രഖ്യാപിച്ച് നഴ്സെന്ന പദവിക്കുള്ളിൽ വിലയം പ്രാപിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കുമ്പോഴും ഉള്ളിന്റെയുള്ളിൽ അതിലോലമായൊരു ഭർതൃസങ്കല്പം വച്ചു പുലർത്തുന്നുണ്ട് 85-ലെ മുഹൂർത്തം 11:30-ലെ ആനി. പഞ്ചഭൂതങ്ങളിലൊന്നായി ഭർത്താവിനെ അയാളൊരു പെൺവേട്ടക്കാരനാണെന്നറിഞ്ഞിട്ടും ആരാധിക്കുന്ന 90-ലെ കുട്ടേട്ടനിലെ ലക്ഷ്മി. തമിഴിലും കന്നഡത്തിലും തെലുങ്കിലും പലവട്ടം മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ സരിതയെ മലയാള സിനിമ പക്ഷേ ചതുരക്കള്ളിയിൽ അടച്ചുകൊണ്ടേയിരുന്നു. മമ്മൂട്ടി ചിത്രങ്ങളിലെ ഉപഭോഗദ്രവ്യത്തിനപ്പുറം പ്രകൃത്യാ ആർജിച്ചെടുത്ത അഭിനയ മികവ് സരിതയ്ക്ക് പുറത്തെടുക്കാൻ സാധിച്ചത് 88-ലെ സംഘത്തിലും 85-ലെ കാതോട് കാതോരത്തിലുമാണ്. ഇല്ലിക്കൽ കുട്ടപ്പായിയുടെ ജീവിതാഘോഷങ്ങളുടെ ഉപരിപ്ലവമായ ദൃശ്യതകളിലൂടെയാണ് ഇതൾ വിരിയുന്നതെങ്കിലും കഥാഗതിയിലേക്ക് സരിതയുടെ അമ്മിണി മകളെയും കൊണ്ടുവരുന്ന രംഗങ്ങളിലാണ് സംഘത്തിന് മുറുക്കം കൈവരുന്നത്. തന്റെ രക്തമാണെന്നറിയാതെ മകളെ കാംക്ഷിക്കുന്ന പൂർവ്വകാമുകന് മുമ്പിൽ ഒരു ഉരുക്കുകോട്ട പോലെ നിലകൊണ്ട് പുരുഷന്റെ മൃഗതൃഷ്ണകളോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന അമ്മിണി വേട്ടയാടപ്പെട്ട പെണ്ണിന്റെ പ്രതിരൂപമാണ്. ഭാഷ നൽകുന്ന പ്രതിബന്ധങ്ങൾ മറികടന്നുകൊണ്ടുള്ള സരിതയുടെ പ്രകടനത്തിന് മുമ്പിൽ മമ്മൂട്ടി പോലും ചഞ്ചലചിത്തനാവുന്നത് സംഘത്തിലെ സവിശേഷ കാഴ്ച തന്നെ. മധ്യവർഗ ക്രൈസ്തവ സമുദായത്തിലെ സാമൂഹിക ഘടന അട്ടിമറിച്ച കഥാപാത്രമായിരുന്നു കാതോട് കാതോരത്തിലെ മേരി. മദ്യപാനിയായ ഭർത്താവിനെ കൈയൊഴിഞ്ഞ് കോഴി വളർത്തലും മറ്റുമായി തന്റെയും കുഞ്ഞിന്റെയും നിത്യവൃത്തി കഴിക്കുന്ന അവൾ നിരാലംബനായ ഒരു യുവാവിനെ സ്വന്തം ജീവിതത്തോട് ചേർത്തുവെക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ സാമുദായിക താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി നടത്തിയ ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ് സരിത കാതോട് കാതോരത്തിൽ തിളങ്ങുന്നത്. വിവിധ ഭാഷകളിലെ തിരക്ക് 86-ൽ സരിതയെ മലയാളത്തിന് അന്യയാക്കി. അതേസമയം 87-ൽ 6 ചിത്രങ്ങളിലൂടെ നടി വീണ്ടും മോളിവുഡിനെ നെഞ്ചോട് ചേർത്തു. തനിയാവർത്തനത്തിലെ മരത്തേമ്പള്ളി ബാലൻ മാഷിന്റെ ഭാര്യ സുമിത്ര തന്നെ അതിൽ ഉജ്ജ്വലം. മമ്മൂട്ടി അരങ്ങുതകർത്ത ചിത്രത്തിൽ കണ്ണീരിനും നിസ്സഹായതയ്ക്കും മധ്യേ നിൽക്കുമ്പോഴും സൂക്ഷ്മതയുള്ള അഭിനയ സാമർഥ്യം ഫലപ്രദമായി തന്നെ സരിത വിനിമയം ചെയ്തു. എവിടെ നിന്നോ വന്ന് അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ രക്ഷകയായി മാറുന്ന യാഗാഗ്നിയിലെ ശാന്തി സരിതയുടെ മലയാളത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്ന്. കുറ്റവാളിയുടെ ലേബലിൽ കോടതിയിലെത്തി ചാട്ടുളി പോലത്തെ സംഭാഷണങ്ങൾ കൊണ്ട് ജഡ്ജിയെപ്പോലും വിറപ്പിക്കുന്ന ശാന്തി യാഗാഗ്നിയുടെ കച്ചവട പരാജയം കൊണ്ടാവാം അന്നത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. വിളംബരത്തിലെ വികലാംഗ യുവതി സുനന്ദയും നടിയുടെ ഗംഭീര ഭാവങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട കഥാപാത്രം. അതേസമയം മാനസമൈനേ വരൂ, PC 369, കണി കാണും നേരം തുടങ്ങിയ ചിത്രങ്ങൾ സരിതയുടെ കരിയറിലെ തന്നെ റോങ് സെലക്ഷനുകളായി മാറി. 88-ൽ സംഘം കൂടാതെ അനുരാഗിയിലും ഒന്നുമൊന്നും പതിനൊന്നിലും സരിതയെത്തി. മലയാളത്തിൽ മോഹൻലാലിന്റെ നായികയായി ഒരു ചിത്രം സരിതയുടെ മോഹമായിരുന്നു. ചെപ്പിലെ ലക്ഷ്മിയായി സരിതയ്ക്ക് ക്ഷണമുണ്ടായെങ്കിലും തിരക്കുമൂലം ആ കഥാപാത്രം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അനുരാഗിയിലെ റോസമ്മയായി നടിയെത്തിയെങ്കിലും മോഹൻലാലിനൊപ്പം ദൃശ്യതകൾ ഷെയർ ചെയ്തത് രമ്യാകൃഷ്ണനും ഉർവശിയുമായിരുന്നു. 89-ൽ ലാൽ അമേരിക്കയിലും ലാൽ നായികയെന്ന സ്വപ്നം നടിക്ക് സഫലീകരിക്കാൻ കഴിഞ്ഞില്ല. വിവാഹശേഷം നായികയായി സരിത ഒരു ചിത്രത്തിലേ അഭിനയിച്ചുള്ളൂ, 90-ലെ കുട്ടേട്ടൻ. സരിത കൂടി ചേർന്ന് നിർമ്മിച്ച 99-ലെ ഫ്രണ്ട്സ് സിദ്ദിഖ് തമിഴിലേക്ക് റീമേക്ക് ചെയ്യുന്നു. തമിഴിലേക്കുള്ള സിദ്ദിഖിന്റെ എൻട്രി ആയിരുന്നതിനാൽ അവിടെ ഒരു കാലം സൂപ്പർ നായികയായിരുന്ന സരിത സൗഹൃദത്തിന്റെ പുറത്ത് ഫ്രണ്ട്സിന്റെ പ്രൊഡക്ഷൻ ഡിസൈനറായി.
താരങ്ങളെയെല്ലാം സിനിമയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്തത് സരിതയാണ്. പക്ഷേ കൃത്യസമയത്ത് വിജയിന്റെ നായികയായി പറഞ്ഞുറപ്പിച്ച സിമ്രാൻ മുങ്ങി. സിമ്രാനില്ലെങ്കിൽ താൻ അഭിനയിക്കില്ലെന്ന് വിജയ്. ആ പ്രതിസന്ധിയിൽ പകരം നായികയ്ക്കായി അലഞ്ഞ് സരിത ആകെ മെലിഞ്ഞു. ദേവയാനി പകരമെത്തിയതോടെ ഷൂട്ടിംഗ് തുടങ്ങി. വിജയിന്റെ അമ്മവേഷം മുകേഷും സിദ്ദിഖും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനുമൊക്കെ നിരുത്സാഹപ്പെടുത്തിയിട്ടും തമിഴിലൊരു റീ എൻട്രി മോഹിച്ച് സരിത ഏറ്റെടുത്തു. സിനിമയുടെ ഫസ്റ്റ് കോപ്പി കണ്ടപ്പോൾ പക്ഷേ നടി ആകെ തകർന്നുപോയി. കലൈമാമണി, പൊമ്പിള ശിവാജി, നടിപ്പു പേരൊളി എന്നൊക്കെ വിളിച്ച് തമിഴകം ബഹുമാനിച്ചാരാധിക്കുന്ന സരിതയുടെ പേര് ചിത്രത്തിൽ ഗ്രൂപ്പ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ. പടമെങ്ങനെയുണ്ടെന്ന് പ്രിവ്യൂ കഴിഞ്ഞപ്പോൾ ചോദിച്ച സിദ്ദിഖിനോട് നന്നായി എന്നു മാത്രം പറഞ്ഞ് മുറിവേറ്റ മനസ്സോടെ സരിത തിയേറ്ററിൽ നിന്നിറങ്ങി. അപ്പച്ചൻ പ്രതിഫലവുമായി എത്തിയപ്പോൾ അതിൽ നിന്ന് ഒറ്റ രൂപ നാണയം മാത്രം ചോദിച്ചു വാങ്ങി. ആ സിനിമയുണ്ടാക്കിയ മുറിവ് നടി മറക്കാൻ ശ്രമിച്ചു. പിന്നീടൊരു 1.5 വർഷം നല്ല വേഷങ്ങൾ വന്നിട്ടും സരിത സ്വീകരിച്ചില്ല. 2003-ൽ ജൂലി ഗണപതി എന്ന ടൈറ്റിൽ റോളുമായി ബാലു മഹേന്ദ്ര എത്തുന്നതുവരെ അപമാനിക്കപ്പെട്ടതിന്റെ വേദന നടിയിൽ അങ്ങനെ കിടന്നു. നാഷണൽ അവാർഡിന്റെ വക്കത്തുവരെ ജൂലി ഗണപതി സരിതയെ എത്തിച്ചു. 2000-ൽ ലൈഫ് is ബ്യൂട്ടിഫുള്ളിലൂടെ മലയാളത്തിൽ റീ എൻട്രി നടത്തിയ സരിത 2003-ൽ അമ്മക്കിളിക്കൂടിൽ നവ്യയുടെ അമ്മയായി അഭിനയത്തിന്റെ ഉദാത്ത ഭാവങ്ങൾ തന്നിൽ ഇനിയും പെയ്തൊഴിയാതെ കിടക്കുന്നുവെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാ.